സ്കൂളിലെ സിന്ധു ടീച്ചർ പ്രകൃതി എന്ന് കേൾക്കുമ്പോൾ ആദ്യം എന്താണ് ഓർമ്മ വരികയെന്ന് ചോദിച്ചപ്പോൾ ഓരോരുത്തര് ഓരോ ഉത്തരങ്ങളാണ് പറഞ്ഞത്. പൂമ്പാറ്റ, പഴങ്ങള്, മരങ്ങള്, അങ്ങനെ പലതും പറഞ്ഞു. പക്ഷെ എന്റെ ഉത്തരം പച്ച എന്നായിരുന്നു. എനിക്ക് എന്തുകൊണ്ടാ അങ്ങനെ തോന്നിയതെന്ന് മുസ്തഫയും അനിലൊക്കെ ചോദിച്ചു. അപ്പൊ അവർക്കിത് പറഞ്ഞു കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും ഇവിടെ ഇതുപോലെ വന്ന് നിൽക്കുമ്പോൾ എനിക്കതിന്റെ ഉത്തരം അറിയാം. ലോകത്തിലെ ഏറ്റവും മനോഹരമായ നിറം പച്ചയാണ്. കാരണം എന്താണെന്നറിയോ? മുത്തശ്ശി പറഞ്ഞത് മുറിവായ മരുന്ന് വെക്കുമ്പോ പച്ച നിറത്തിലേക്ക് നോക്കിയാ വേദന അറിയില്ല എന്ന്. പച്ചയാണ് നമ്മുടെ വേദന ഇല്ലാതാക്കുന്നത്. അപ്പൊ പച്ചയല്ലേ ഏറ്റവും നല്ല നിറം?